മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്ത് ദളിതരെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് പശുവിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ വ്യാപകമായി. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അടയാളമായി പശുവിനെ പ്രതിഷ്ഠിച്ചാണ് സംഘപരിവാർ ആക്രമണങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നത്. ബി ജെ പിയും കോൺഗ്രസും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അക്രമികൾക്കെതിരെ കേസെടുക്കാത്തതും ഇരകളെ പ്രതികളാക്കുന്നതും ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എൺപത്തിരണ്ട് സംഭവങ്ങളിലായി നാൽപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ രണ്ട് സംഭവമൊഴികെ ബാക്കിയെല്ലാം മോദി അധികാരത്തിലെത്തിയ ശേഷമാണ്. ബി ജെ പിയും കോൺഗ്രസും ഭരിക്കുന്ന യു പി, രാജസ്ഥാൻ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളാണ് നിഷ്ഠൂരമായ കൊലപാതകം നടക്കുന്നതിലേറെയും. ഏറ്റവും ഒടുവിലായി ഇതാ കർണാടകത്തിൽ മുസ്ലിം യുവാവിനെ പശുക്കടത്ത് ആരോപിച്ച് കൊന്നു. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മുപ്പതിന് രാജസ്ഥാനിലെ ബിറോക്കയിൽ വീടിനോട് ചേർന്ന് മാംസവിൽപ്പന നടത്തിയിരുന്ന അബ്ദുൽ ഗഫാർ ഖുറേഷിയെ വീടാക്രമിച്ച് മർദ്ദിച്ച് കൊന്നു. അതേ വർഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് യു പിയിൽ വീട്ടിൽ പശുവിറച്ചി സൂക്ഷിച്ചെന്നാരോപിച്ച് ദാദ്രിക്കടുത്തുള്ള ബിസ്ഹത ഗ്രാമത്തിൽ വീടാക്രമിച്ച് മുഹമ്മദ് അഖ്ലാഖിനെ കൊലപ്പെടുത്തി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് രാജസ്ഥാനിലെ അൽവാറിൽ ക്ഷീരകർഷകനായ ഹരിയാന സ്വദേശി പെഹ്ലു ഖാനെ മർദ്ദിച്ചു കൊന്നു. അതേ വർഷം ജൂൺ ഇരുപത്തിമൂന്നിന് ബീഫ് കഴിച്ചെന്നാരോപിച്ച് ഒരു സംഘം ഡൽഹി ബല്ലഭ്ഗഡ് ട്രെയിനിൽ വെച്ച് ജുനൈദിനെ കുത്തിക്കൊന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനൊന്നിന് ജാർഖണ്ഡിൽ ചത്തകാളയുടെ മാംസം എടുക്കുന്നതിനിടെ പ്രകാശ് ലക്രയെ ഒരു സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പശുവിന്റെ പേരിൽ തീവ്ര ഹിന്ദുത്വവാദികൾ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുകയാണ്. രാജ്യത്ത് ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിട്ടാണ് പശുവിന്റെ പേരിൽ ആക്രമണങ്ങൾ വ്യാപകമായത്.